നമസ്കാരം, for to k ന്യൂസിലേക്ക് സ്വാഗതം. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ ചരിത്രത്തിൽ ഒഴിവാക്കാൻ കഴിയാത്ത പേരാണ് സോണിയാഗാന്ധിയുടേത്. കോൺഗ്രസ് രാഷ്ട്രീയത്തിൽ അത്രയും സ്വാധീനമുണ്ടായിരുന്ന കോൺഗ്രസിനെ ഏറ്റവും കൂടുതൽ വർഷം നയിച്ച വ്യക്തിയാണ് സോണിയാഗാന്ധി. ഇന്ത്യൻ പ്രധാനമന്ത്രി സ്ഥാനം വരെ കൈവെള്ളയിൽ വന്നിട്ടും അത് വേണ്ടെന്ന് വെച്ച് പാർട്ടിയെ മുൻപോട്ട് കൊണ്ടുപോയ നേതാവാണ് സോണിയാഗാന്ധി. ആ സോണിയാഗാന്ധി ഇതാ നിർണായക തീരുമാനം പ്രഖ്യാപിച്ചിരിക്കുന്നു. ഇത്തവണ തന്റെ മണ്ഡലമായ റായ്ബറേലിയിൽ സോണിയാഗാന്ധി മത്സരിക്കില്ല എന്നതാണ് ആ തീരുമാനം. പകരം സോണിയാഗാന്ധി ബുധനാഴ്ച രാജ്യസഭയിലേക്ക് നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കും എന്നാണ് ഇപ്പോൾ പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. രാജസ്ഥാനിൽ നിന്നാണ് സോണിയാഗാന്ധി രാജ്യസഭയിലേക്ക് മത്സരിക്കുന്നത്. ഡൽഹിയിലെ വീട്ടിൽ നിന്ന് ഇന്ന് രാവിലെ രാജസ്ഥാനിലേക്ക് പുറപ്പെട്ട സോണിയാഗാന്ധി ജയ്പൂരിൽ എത്തിക്കഴിഞ്ഞു. ഈ മാസം ഇരുപത്തിയേഴിനാണ് രാജ്യസഭാ തെരഞ്ഞെടുപ്പ്. ആരോഗ്യസ്ഥിതി കണക്കിലെടുത്താണ് സോണിയാഗാന്ധി തെരഞ്ഞെടുപ്പ് രാഷ്ട്രീയം വിട്ടു രാജ്യസഭയിലേക്ക് പോകുന്നത്. പൊതു തെരഞ്ഞെടുപ്പിൽ സോണിയ മത്സരരംഗത്തുണ്ടാകില്ലെന്ന കാര്യം ഇതോടെ ഉറപ്പായി. രണ്ടായിരത്തി ആറ് മുതൽ ലോക്സഭയിൽ റായ്ബറേലി മണ്ഡലത്തെ പ്രതിനിധീകരിക്കുന്നത് സോണിയാഗാന്ധിയാണ്. എന്നാൽ ഇത്തവണ തന്റെ പിൻഗാമിയായി പകരം മകൾ പ്രിയങ്ക ഗാന്ധിയെ ഇവിടെ മത്സരിപ്പിച്ചേക്കുമെന്നും അഭ്യൂഹങ്ങളുണ്ട്. അങ്ങനെയാണെങ്കിൽ പ്രിയങ്കയുടെ ആദ്യ മത്സരവുമാകും ഇത്. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് യു പിയിൽ ജയിച്ച ഏക മണ്ഡലമാണ് റായ്ബറേലി. കഴിഞ്ഞ ദിവസം ഡൽഹിയിൽ ചേർന്ന കോൺഗ്രസ് നേതാക്കളുടെ യോഗത്തിലാണ് സോണിയ രാജ്യസഭയിലേക്ക് മത്സരിക്കുന്നത് സംബന്ധിച്ച അന്തിമ തീരുമാനമുണ്ടായത്. ഇരുപത്തിരണ്ട് വർഷം കോൺഗ്രസ് അധ്യക്ഷയായിരുന്ന സോണിയ അഞ്ചു തവണ ലോക്സഭയിലേക്ക് തെരഞ്ഞെടുക്കപ്പെട്ടിട്ടുണ്ട്. നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കാൻ സോണിയക്കൊപ്പം കോൺഗ്രസ് അധ്യക്ഷൻ മല്ലികാർജുൻ ഖാർഗെയും രാഹുൽ ഗാന്ധിയും എത്തും. ഈ മാസം പതിനഞ്ചിനാണ് നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കേണ്ട അവസാന തീയതി. രാജസ്ഥാനും ഹിമാചൽ പ്രദേശുമാണ് രാജ്യസഭയിലേക്ക് മത്സരിക്കാൻ സോണിയയ്ക്ക് വേണ്ടി പാർട്ടി കണ്ടെത്തിയ മറ്റു രണ്ട് സംസ്ഥാനങ്ങൾ. ഇതിൽ നിന്നും സോണിയ രാജസ്ഥാൻ തെരഞ്ഞെടുക്കുകയായിരുന്നു എന്നാണ് റിപ്പോർട്ടുകൾ. ആരോഗ്യപരമായ പ്രശ്നങ്ങൾ നേരിടുന്നതിനാൽ തന്നെ പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ ഇറങ്ങിയാൽ സോണിയാഗാന്ധിക്ക് മുഴുവൻ സമയവും പ്രചാരണത്തിൽ ഏർപ്പെടേണ്ടി വരും. നിലവിലെ സാഹചര്യത്തിൽ സോണിയാഗാന്ധിയെ സംബന്ധിച്ചിടത്തോളം അത് പ്രായോഗികമല്ല. അതിനാലാണ് രാജ്യസഭയിൽ ഇത്തവണ സോണിയാഗാന്ധി മത്സരിക്കുന്നത്. തെലങ്കാനയിൽ നിന്നും സോണിയാഗാന്ധി മത്സരിക്കും എന്നുള്ള റിപ്പോർട്ടുകളൊക്കെ മുൻപ് പുറത്തു വന്നിരുന്നു. അതിനെയെല്ലാം ഇല്ലാതാക്കിയാണ് ഇപ്പോൾ തന്റെ പുതിയ തീരുമാനം സോണിയാഗാന്ധി പ്രഖ്യാപിച്ചിരിക്കുന്നത്.